അപ്പൊ അടുത്ത് നമുക്ക് സെക്കിനോട് ചോദിക്കട്ടോ. സെക്കിയെ, ഈ പൂച്ചയാണ് സെക്കിനെ മാന്തിയത് കേട്ടോ. എന്നിട്ട് സൂചിയോട് സൂചിയായിരുന്നു.
അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം. എല്ലാവരും ജീവിതത്തിൽ എല്ലാവരും ഒരു വട്ടെങ്കിലും അത് ചെയ്യണം.
കുറേ പൈസ ഉണ്ടായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയില്ല. പിന്നെ അപ്പോൾ നമ്മുടെ കയ്യിലൊരു സാധനം ഉണ്ട്, അതൊരു സർപ്രൈസ് ആണ്. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു സാധനം ഉണ്ട്, അതൊരു സർപ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ അപ്പോൾ അത് നിൽക്കും, വാതിലെടുക്കണോ? ഓക്കെ. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലായിടത്തും മഴയാണ്, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ തോട്ടിക്കോ പുഴയ്ക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ചെറുക്കൻ വണ്ടിയുടെ ഉള്ളിലാണ്. ഓനാണെങ്കിൽ കുറെ അടക്കാൻ പറയും, കുറെ തുറക്കാൻ പറയും. വാതിലടച്ചിട്ട് കരയണേ. എന്താ അടക്ക്, ഒതുങ്ങി നിൽക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞിരുന്നത്? ആ മഴയുടെ കാര്യമാണ് പറഞ്ഞിരുന്നത്. ഇന്ന് എന്താ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇന്ന് ഇവിടെ നമ്മുടെ നാട്ടിൽ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ കുറവുണ്ട് കേട്ടോ. ഇവിടെ മഴ ഒന്നുമില്ല മൊത്തത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മളെ യൂട്യൂബിൻ്റെ റവന്യൂ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരാളെ സഹായിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കാണുക. നിങ്ങളായിട്ട് കഴിയുന്ന സഹായങ്ങൾ അതിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അർഹതപ്പെട്ട ഒരാളാണ്, 25 ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മൾ അത്ര അറിയുന്നത് ആളാവുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങളായിട്ട് കഴിയുന്നത് നിങ്ങൾ എത്ര ചെറിയ രൂപയാണെങ്കിലും നിങ്ങൾ സഹായിക്കുക. നിങ്ങളായിട്ട് കഴിയുകയാണെങ്കിൽ നിങ്ങളത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എന്താണെന്ന് കൂടുതൽ സർപ്രൈസ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. എൻ്റെ കയ്യിലുള്ളത് പാസ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പാസ്പോർട്ട് കിട്ടിയിട്ട് 2-3 ദിവസമായി. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ എന്നാണ് പറ്റിയത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്താണ് പാസ്പോർട്ട് ഇത്രയും ലേറ്റായിട്ട് നമുക്ക് കിട്ടി എന്നുള്ളത്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 18-17 വയസ്സ് മുതൽ ഷോപ്പിലായിരുന്നു. എവിടേക്കും തിരിയാനുള്ളൊരു ഗ്യാപ്പ് എനിക്കുണ്ടായിരുന്നില്ല. മൊബൈൽ കടയിൽ നേരെ രാവിലെ കടയ്ക്ക് പോവുക, വൈകുന്നേരം വീട്ടിലേക്ക് വരിക, അതേ ഒരു ഷെഡ്യൂളായിരുന്നു ഒരു 10-12 വർഷമായിട്ട്. അപ്പോൾ എവിടേക്കെങ്കിലും പോവാനോ, ഞാൻ ലൈസൻസൊക്കെ ഞാൻ ഇപ്പം അടുത്തടുത്തത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എൻ്റെ ഡിലേ ആയിട്ടാണ് കിട്ടാറുള്ളത്. കാരണം നമുക്ക് സമയങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത് സമയം ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം ഇതിമ്പോൾ മെനക്കെടണം. അത് മെനക്കെടാനുള്ളൊരു സമയം ഉണ്ടാകുന്നില്ല. കാരണം നമ്മൾ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ നമ്മൾ ഷോപ്പ് അടച്ചിട്ട് പോകണം. ഇപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയി മാറിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. കാരണം നമുക്ക് കുറച്ച് ആഗ്രഹങ്ങളും പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Umrah ക്ക് പോകണമെന്നായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ Umrah ക്ക് പോണതിൻ്റെ മുമ്പേ എൻ്റെ ഉമ്മാനും ഇപ്പാനും Umrah ക്ക് പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അൽഹംദുലില്ലാ അതൊക്കെ റാത്തായി നടന്നു. ഇപ്പോൾ അവിടെ ഉണ്ട്. നമുക്ക് ഉപ്പാണ് ചോദിച്ചു നോക്കാം കേട്ടോ. ഉപ്പാൻ്റെ Umrah ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉപ്പാണ് ചോദിച്ചു നോക്കാം. പിന്നെ വീഡിയോ എടുക്കുന്നത് പെണ്ണുങ്ങളാണ്, അവളോട് ചോദിച്ചു നോക്കാം എനിക്ക് Umrah ക്ക് ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇത് എടുക്കേണ്ടത് കുറച്ച് ബിസിനസ് പരമായിട്ട് കുറച്ച് കാര്യങ്ങളും ഉണ്ടാവുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്തത്. എനിക്ക് ഒന്ന് രണ്ട് ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകേണ്ടതുണ്ട് പെട്ടെന്ന്. അപ്പോൾ എനിക്കൊരു Umrah ക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഉമ്മാനോട്, ഉമ്മ പടല്ല പറയും പോലെ ഉമ്മ പെങ്ങളെ വീട്ടിലാണ്, പെങ്ങളെ പ്രസവിച്ച് കിടക്കുകയാണ്. നമുക്ക് ഉപ്പാനെ ചോദിച്ചു നോക്കാം, എന്താണ് ഉപ്പാക്ക് Umrah ക്കുമായിട്ടുള്ള ഉപ്പാൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. പിന്നെ പെണ്ണുങ്ങളോട് Umrah നെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഉപ്പാണ്ട് ചോദിക്കാം. അപ്പൊ മക്കളെ നമുക്ക് ഉപ്പാനോട് ചോദിക്കാം, ഇപ്പൊ Umrah ചെയ്തതിനെ കുറിച്ചുള്ള ഉപ്പാന്റെ ഒരു അഭിപ്രായങ്ങൾ ചോദിക്കാം. എന്താണ് നിങ്ങളെ Umrah ചെയ്തതിനെ കുറിച്ചുള്ള നിങ്ങളൊരു അഭിപ്രായം എന്തായിരുന്നു?
Umrah ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Umrah ജീവിതത്തിൽ ഒരാൾക്ക് ഒരു വട്ടെങ്കിലും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങള് Umrah നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും നിങ്ങൾ കരുതിയിരുന്നോ?
പിന്നെ ഇല്ല, ഒരിക്കലും കരുതിയിരുന്നതല്ല. അത് യാദൃശ്ചികമായിട്ട് അങ്ങനെ സംഭവിച്ചു. അത് മകനല്ലേ, അപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാണ് അത് സംഭവിച്ചത്.
ഗൾഫിൽ പോയിട്ടുണ്ട് അല്ലേ?
എന്തായാലും അൽഹംദുലില്ലാ. ഗൾഫിൽ പോയിട്ടുണ്ട്, UAE-യിലായിരുന്നു.
ഇവിടെ പോയിട്ടില്ല, സൗദിയിൽ പോയിട്ടില്ല.
സൗദിയിൽ ആദ്യമായിട്ട് പോകണം, Umrah ക്ക് വേണ്ടിയിട്ട് പോവുകയാണ്.
നിങ്ങളും നിങ്ങളെ പെണ്ണുങ്ങളും പാടെ പോയത്.
ഞങ്ങൾ രണ്ടാളും പാടെ പോയി. അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം. എല്ലാവരും ജീവിതത്തിൽ എല്ലാവരും ഒരു വട്ടെങ്കിലും അത് ചെയ്യണം. ഒരു പ്രാവശ്യം ഞാൻ അന്ന് 8 Umrah ചെയ്തു.
എത്ര Umrah ചെയ്തിട്ടുണ്ടാവും അന്ന്? 8 Umrah ചെയ്തു.
5 എണ്ണം അവർ ചെയ്യും. പിന്നെ നമ്മളെ ഏറ്റ് നമ്മൾ ചെയ്യാം. നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം, നമ്മളെ സൗകര്യം പോലെ. 15 ദിവസത്തെ ഗ്യാപ്പുണ്ട്. അതിൽ 10 ദിവസം മക്കത്തും 5 ദിവസം മദീനത്തുമാണ്. അപ്പോൾ നമ്മളെ സൗകര്യം പോലെയൊക്കെ ചെയ്യാം നമുക്ക്.
നമ്മുടെ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും പോകേണ്ട ഒരു
ഒരു വട്ടെങ്കിലും എല്ലാവരും പോകണം. അൽഹംദുലില്ലാ, എല്ലാവർക്കും അതിന് സാധിക്കട്ടെ.
അതെ അതെ.
നമുക്ക് കിട്ടുന്ന പോലെയുള്ള നല്ല മക്കളെ എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ആമീൻ.
Umrah ഒരു വട്ടെങ്കിലും ചെയ്യണം. ഒരു വട്ടം ചെയ്തു വന്നാൽ എല്ലാവർക്കും വീണ്ടും വീണ്ടും പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ഇൻഷാ അല്ലാഹ് ഇനിയും പോകാൻ പറ്റട്ടെ.
ഇൻഷാ അള്ളാഹ്, അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ. ഇവിടെ കുട്ടി എന്തിനാ കരയണ? എന്തിനാ? ചോറോ? ഏത് ചോറാ വേണ്ട? ഫോണോ വേണ്ട? എന്നാ ഈ ഫോണ് തരാം. എന്തിനാ ഫോൺ എനക്കപ്പോ? എന്നാ പുട്ട് തിന്നാ ഫോണ് തരാം, അത് തിന്നാ തരാം. അയ്വാ, ആ ഇനി തരൂല, തരേ, ഇത് കൊടുക്കണ്ട കേട്ടോ. എന്നത് മുഴുവൻ തിന്നോ? ഇത് ഫുള്ള് തിന്നാ ഫോണ് രണ്ടെണ്ണം തരാം കേട്ടോ. ഫുള്ള് തിന്നാ എടാ, ഫുള്ള് തിന്നടാ. ഓ വികൃതിയേ, ഫോണ് വികൃതിയാണ് ഇട്ടത്. നിങ്ങളവിടെ കൂടിയത്തെ കുട്ടികളൊക്കെ ഇവന്റെ പോലെ വികൃതികളാണ്. ഫോണ് വികൃതിയാണ്. എന്റെ കുട്ടിയുടെ ഫോണാണ് കൊടുത്ത, എന്റെ കുട്ടിയുടെ ഫോൺ കൊടുത്താ. അത് വേറൊരു വികൃതി. ഇത് ഇവിടെ കണ്ടോ, നീച്ചിക്കണോ? 24 മണിക്കൂർ ഓൻ പെരന്റെ ഉള്ളിലായ കാരം. ഓനിക്ക് രണ്ട് കുട്ടികളും ഉണ്ട് ഓൾക്ക്. ഓനല്ല ഓളാണ്. എന്നാ ചാടിക്കരുമ്പോ കടിച്ച ഈ പൂച്ചേനെ സെക്കിനെ മാന്തിയത് കേട്ടോ. എന്നിട്ട് സൂചിയോട് സൂചിയായിരുന്നു. അപ്പൊ അടുത്ത് നമുക്ക് സെക്കിനോട് ചോദിക്കട്ടോ. സെക്കിയെ, അനക്ക് Umrah ക്ക് പോകാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ?
അതെ, ആർക്കാണ് എല്ലാവർക്കും. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മളിങ്ങനെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴേ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് ഫസ്റ്റ് നമുക്ക് Umrah ക്ക് പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Umrah ക്ക് പോണതിൻ്റെ മുമ്പേ എൻ്റെ ഉമ്മ ഇപ്പം Umrah ക്ക് പോകണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് എന്താ അൽഹംദുലില്ലാ നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം എൻ്റെ ഉമ്മ ഇപ്പം ഇപ്പം അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടിയിട്ടാണ്. കാരണം എൻ്റെ മക്കൾക്ക് നല്ലത് വരണേ, മകന് നല്ലത് വരണേ എന്നുള്ളതല്ലാതെ ഓലൊന്നും പ്രാർത്ഥിക്കൂല. അപ്പൊ അള്ളാഹിലേക്ക് അടുത്ത് നിൽക്കുന്നത് എന്തായാലും നമ്മുടെ ഉമ്മാനും ഉപ്പാനും പ്രാർത്ഥന എന്തായാലും മക്കൾക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പൊ എനിക്കെപ്പോഴും ആഗ്രഹം ഉമ്മാനിപ്പാന് അങ്ങനെ വേഗം അവിടേക്ക് എത്തിക്കണം എന്നായിരുന്നു. അത് എനിക്ക് അൽഹംദുലില്ലാ പെട്ടെന്ന് തന്നെ സാധിച്ചു കേട്ടോ. അപ്പൊ എൻ്റെ ഉപ്പ പറഞ്ഞ പോലെ ഉപ്പാക്കും ഒരിക്കലും അല്ല ഞാനും ഒരിക്കലും ജീവിതത്തിൽ Umrah ക്ക് സ്വപ്നം കാണാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമ്മിപ്പി ഉമ്മാനിപ്പാനെ അയക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇൻഷാ അള്ളാ നമ്മളടുത്ത് പൈസയും കാര്യങ്ങളും വരികയാണെങ്കിൽ ഓലെ Hajj ചെയ്യിപ്പിക്കണം. എല്ലാവർക്കും പാടെ Family ആയിട്ട് Umrah ക്ക് കാര്യങ്ങൾക്കൊക്കെ പോകാനും പറ്റട്ടെ. പിന്നെ നമ്മളെ വീഡിയോ ചെയ്യാം, വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും Umrah ക്ക് പോകാൻ പറ്റട്ടെ, ഓലെ ആഗ്രഹങ്ങൾ എല്ലാ ആഗ്രഹങ്ങളും നടത്താൻ കഴിയട്ടെ. കാരണം വേറെ സംഭവം ഉണ്ട് കേട്ടോ, ഞാനങ്ങനെ പറഞ്ഞു വെച്ചു, ഒരുപാട് പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം കുറെ പൈസ ഉണ്ടായിട്ട് Umrah ചെയ്യാനുള്ള ആരോഗ്യമില്ലാത്ത അല്ലേ, അങ്ങനെ തന്നെ വലിയ
ഒരുപാട് ആൾക്കാർ എത്രേ പൈസ ഉണ്ട്, പക്ഷെ അതിനൊരു സമയം യോഗം അങ്ങനെയൊക്കെ സമയമാവണം, എന്നാലേ അത് നടക്കുള്ളൂ.
പൈസ ഉണ്ട്, യോഗമാണ് അല്ലേ. കാരണം ഒരുപാട് പൈസ ഉണ്ടാവും, ഒരുപാട് പൈസ ഉണ്ടായിട്ടും Umrah ക്ക് പോകാൻ ആരോഗ്യം ഉണ്ടാവൂല, അസുഖങ്ങളായിരിക്കും.
അത് പോകാൻ കഴിയാത്ത അതെ ഒരുപാട് ആൾക്കാർ അസുഖങ്ങളായിരിക്കും, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളായിട്ട് ഓരോരുത്തർക്കും.
ഓല് ക്യാൻസൽ അങ്ങനെ ഒഴിവായി ഒഴിവായാണ് പോവത്.
അതെ. ഉം ഉം.
കാരണം പൈസ നമുക്ക് എപ്പോഴും പൈസ അല്ല, നമുക്ക് അതിനുള്ളൊരു വിധി വേണമെന്നാണ് Umrah ക്ക് പോകാൻ അല്ലേ.
അതെ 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 അതെ.
Umrah ക്ക് ഇപ്പോ നമ്മൾ ഓരോരുത്തർക്കും ഓരോ വിധി വിളി.
അതിനൊരു വിളി ഉണ്ടായാലേ പോകാൻ പറ്റുള്ളൂ എന്നാ പറയുന്നത്. അവിടുന്ന് നമുക്ക് അതിനുള്ളൊരു വിളി വരും, അപ്പോഴതിന് പോകാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാർക്ക് കഴിയാതെ, അതാ ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഹെൽത്ത് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓല് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ട്, പോകാൻ കഴിയാതെ. അതെ.
അതൊക്കെ ഓരോരോ യോഗമാണ്. ഇപ്പൊ നമ്മുടെ ഷാനു എന്നോട് പറഞ്ഞു, അവൻ്റെ ഉമ്മാക്ക് ഒരിക്കലും മറ്റേ Umrah ക്ക് പോകാന്ന് അവൻ വിചാരിച്ചിട്ടില്ല. ഒരു സുപ്രഭാതം വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു, അവനെ Umrah ക്ക് ആഗ്രഹം ഉമ്മാക്ക് പറഞ്ഞപ്പോ ഒന്ന് രണ്ടാളെ സഹായിച്ചു, അവൻ്റെ ഉമ്മ Umrah ക്ക് പോയി.
പെട്ടെന്ന് അള്ളാഹുവിന്റെ തൗഫീക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ പോകാൻ അങ്ങനെ കഴിയും.
അത്രേ ഉള്ളൂ. അത് അള്ള എന്താണ് തീരുമാനിച്ചിരിക്കണെന്ന് വെച്ചാല് അത് സംഭവിക്കും.
അതെ, അതാണ് അതാണ്
അല്ലാതെ നമുക്ക് കുറെ പൈസ ഉണ്ടായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയില്ല.
അതന്നെ.
പിന്നെ ഹലാലായ പൈസയും വേണം അല്ലേ,
അതെ, നല്ല പൈസ, നല്ല പൈസ ഹലാലായ രൂപത്തിൽ ഉണ്ടാക്കുന്ന പൈസ ആയിരിക്കണം.
അപ്പോ അതുകൊണ്ട് നടക്കും ചെയ്യും.
അതിൽ ഹറാമിന്റെ ഒരു പൈസ പോലും ഉണ്ടാവരുത്. അപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാല് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, പോകാനും അവിടെ കാണാനും ദുആ ചെയ്യാനും മക്ക മദീനൊക്കെ ഒന്ന് കാണാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്നാണ് പറയാനുള്ളത്.
അതെ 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 അതെ
നമുക്ക് അതിനുള്ള യോഗം ഉണ്ടായി, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. അതേപോലെ എനിക്ക് തന്ന അതേപോലെയുള്ള മക്കളെ എല്ലാവരും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എല്ലാവർക്കും.
ആമീൻ. ഇനിയിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും പാടെ ഉമ്മയും സക്കി ഞാനും കുട്ടിയും ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ ഇൻഷാ അല്ലാ Umrah ക്ക് പോകണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പാസ്പോർട്ട് വന്നപ്പോൾ ആ സന്തോഷം അറിയിച്ചതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. ഇന്നലത്തെ വീഡിയോ ഒന്ന് പോയിട്ട് നിങ്ങൾ പറ്റുന്ന ചെറിയ സഹായമെങ്കിലും ചെയ്ത് കൊടുക്കും. അവകാശപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു ഷെയർ ആണെങ്കിലും നിങ്ങളത് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ഒരുപാട് സ്നേഹത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.